ഇപ്പം എനിക്ക് അറിയില്ല, എല്ലാവരും ഇവിടെ വിചാരം ഞാൻ ഫോക്ക് സിംഗറാന്നാ. പക്ഷെ നേരെ തിരിച്ചാണ്. ഫോക്കുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ആകെ ഒരു ഇതെന്താന്ന് വെച്ചാൽ ഫോക്ക് കേൾക്കാൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞിലേ മുതൽ കുറേ ഫോക്ക് കേട്ടിട്ടുണ്ട്. അപ്പൊ അതായിരിക്കും എന്റെ പാടുമ്പം ആ ഫോക്കിനോടൊരു കുറച്ച് നീതി പുലർത്താൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യണേ. അപ്പം മിക്കവാറും എല്ലാവരും ഈ രാസയ്യോ റെഫറൻസ് വെച്ചിട്ടാണ് വിളിക്കുക. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു എല്ലാം ഒരേ ഇതിലുള്ള പാട്ടുകൾ.
What's your favorite melody that you would like hum occasionally? ഏതാ?
അങ്ങനെ ചോദിച്ചാ ഇതുപോലെ ഗസൽ, ഈ ഗസല്.
കവേഴ്സ് പോലെ ആണെങ്കിലും.
എനിക്ക് SPBയുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ Pradeep Kumar recent, oh Pradeep Kumar like last കഴിഞ്ഞ ആഴ്ച ഷോ ഉണ്ടായിരുന്നു. പുള്ളിയുടെ പാട്ടുകൾ എനിക്ക് ഓൾമോസ്റ്റ് എന്റെ എപ്പോഴും ഞാൻ കേൾക്കണ പാട്ടുകൾ. അതായത് നീ കവിതകളാ.
Which is your favorite? നീ ഒന്ന് പാടോ?
അയ്യോ, എനിക്ക് വേർഡ്സ് അറിയില്ല.
I wanted to know like ആ മെലഡി ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
വേറെ പാട്ട് പാടിയോ?
ആ.
SPBയുടെ പാട്ട് പാടാൻ. தொட தொட மலர்ந்ததென்ன பூவே, தொட்டவனே மறந்ததென்ன, பார்வைகள் புதிதா, ஸ்பரிசங்கள் புதிதா, மழை வர பூமி மறப்பதென்ன, தொட தொட மலர்ந்ததென்ன பூவே, தொட்டவனே மறந்ததென்ன.
You should sing more melodies, you should compose more melodies.
Yes.
Cinema songs usually Carnatic music പഠിപ്പിക്കുന്ന ആളുടെ മകൾ സിനിമാ പാട്ടുകളോട് പൊതുവേ ഒരു പുച്ഛുണ്ടാവും എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ ഇരിക്കണ സർക്കിളിൽ.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ
പുച്ഛമല്ല, നല്ല ക്വാളിറ്റി ഉള്ള പാട്ടുകളോടായിരിക്കും എപ്പോഴും കുറച്ച് ഇഷ്ടം കൂടുതലെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം എന്റെ അമ്മ എന്നെ പാട്ട് പഠിപ്പിച്ചു, എന്നെ സിനിമ പാട്ടും അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഉം.
അതായത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഒക്കെ പാട്ടുകൾ അമ്മ ഇരുത്തി പഠിപ്പിക്കുക ചെയ്യുക എന്നെ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളും ഞാൻ പാടിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ നീ ഒരു സുന്ദര രാഗമായൻ, അല്ലെങ്കിൽ എം ജയചന്ദ്രൻ സാറിന്റെ ഇപ്പൊ ബേഗഡ എന്ന് പറഞ്ഞ രാഗം എടുക്കുവാണെങ്കിൽ അതിൽ ബേസ്ഡ് ആയിട്ടുള്ള പാട്ടുകൾ.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ എന്റെ അമ്മ ഇരുത്തിയിട്ട് എനിക്ക് പറഞ്ഞു തരും, ഇങ്ങനെയാണ് നൊട്ടേഷൻ, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്ട്രിക്റ്റ് ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള എന്താ പറയുക, ക്വാളിറ്റി കുറച്ച്, I mean ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആട്ടോ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നു ആ കർണാട്ടിക് മ്യൂസീഷ്യൻസിന്റെ ക്വാളിറ്റി വ്യത്യാസമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള പാട്ടുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അമ്മ. അപ്പം സിനിമ പാട്ടുകളോടൊന്നും പുച്ഛം എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം.